ലിബിയയുടെ മുൻ ഏകാധിപതി മുഅമ്മർ ഗദ്ദാഫിയുടെ പിൻഗാമിയും ആധുനിക ലിബിയൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും വിവാദ പുരുഷനുമായിരുന്ന സെയ്ഫ് അൽ ഇസ്‌ലാം ഗദ്ദാഫി കൊല്ലപ്പെട്ട വാർത്ത അന്താരാഷ്ട്ര സമൂഹത്തെ ഒന്നടങ്കം നടുക്കത്തിലായിരിക്കുകയാണ്. ട്രിപ്പോളിയിൽ വിമതരുടെ കർശനമായ വീട്ടുതടങ്കലിൽ കഴിയവെ അജ്ഞാതരായ കമാൻഡോകൾ നടത്തിയ വെടിവെപ്പിലാണ് അദ്ദേഹം കൊല്ലപ്പെട്ടതെന്നാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ലിബിയൻ തലസ്ഥാനമായ ട്രിപ്പോളിയിൽ നിന്നും ഏകദേശം 136 കിലോമീറ്റർ തെക്ക് കിഴക്ക് മാറി സ്ഥിതി ചെയ്യുന്ന സിൻടൻ നഗരത്തിലെ സുരക്ഷിത താവളത്തിൽ വെച്ചാണ് അന്ത്യം സംഭവിച്ചത്. സായുധരായ നാലുപേർ സെയ്ഫ് താമസിച്ചിരുന്ന വീട്ടിലേക്ക് അതിക്രമിച്ചു കയറുകയും അദ്ദേഹത്തിന് നേരെ വെടിയുതിർക്കുകയുമായിരുന്നുവെന്ന് സെയ്ഫിന്റെ അഭിഭാഷകരെയും അടുത്ത ബന്ധുക്കളെയും ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ ഈ ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചവർ ആരാണെന്നോ കൃത്യമായ ലക്ഷ്യം എന്തായിരുന്നു എന്നോ ഉള്ള കാര്യത്തിൽ ഔദ്യോഗികമായ സ്ഥിരീകരണങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ലിബിയൻ ചരിത്രത്തിലെ നിർണായകമായ ഒരു അധ്യായത്തിനാണ് ഇതോടെ അന്ത്യമാകുന്നത്. 53 വയസ്സുകാരനായ സെയ്ഫ് അൽ ഇസ്‌ലാം ഗദ്ദാഫി തന്റെ പിതാവിന്റെ ഭരണകാലത്ത് വെറുമൊരു മകൻ എന്നതിലുപരി രാജ്യത്തെ ഏറ്റവും സ്വാധീനമുള്ള നേതാവായിട്ടാണ് അറിയപ്പെട്ടിരുന്നത്. മുഅമ്മർ ഗദ്ദാഫിയുടെ 8 മക്കളിൽ രണ്ടാമനായിരുന്ന സെയ്ഫ് ഗദ്ദാഫിക്ക് ശേഷം രാജ്യം ഭരിക്കാൻ പോകുന്ന യഥാർത്ഥ പിൻഗാമിയായിട്ടാണ് അന്താരാഷ്ട്ര ലോകം പോലും വിലയിരുത്തിയിരുന്നത്. പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന് വിദ്യാഭ്യാസം നേടിയ സെയ്ഫ് ഒരു കാലത്ത് ലിബിയയുടെ പരിഷ്കരണവാദി എന്ന മുഖച്ഛായയോടെയാണ് ആഗോള വേദികളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നത്. ലണ്ടൻ സ്കൂൾ ഓഫ് ഇക്കണോമിക്സിൽ നിന്ന് ഡോക്ടറേറ്റ് നേടിയ അദ്ദേഹം ലിബിയയും പാശ്ചാത്യ രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം മെച്ചപ്പെടുത്തുന്നതിൽ പ്രധാന പങ്കുവഹിച്ചിരുന്നു. ലിബിയയുടെ ആണവായുധ പദ്ധതികൾ ഉപേക്ഷിക്കുന്നതിനും ലോക്കർബി വിമാനാപകടത്തിലെ ഇരകൾക്ക് നഷ്ടപരിഹാരം നൽകുന്നതിനും ഗദ്ദാഫിയെ പ്രേരിപ്പിച്ചത് സെയ്ഫിന്റെ നയതന്ത്ര നീക്കങ്ങളായിരുന്നു. എന്നാൽ 2011 ലിബിയയിൽ ആഞ്ഞടിച്ച അറബ് വസന്തം സെയ്ഫിന്റെ ജീവിതത്തെയും രാഷ്ട്രീയത്തെയും കീഴ്മേൽ മറിച്ചു. തന്റെ പിതാവിന്റെ ഭരണകൂടത്തെ സംരക്ഷിക്കുന്നതിനായി സെയ്ഫ് സ്വീകരിച്ച കർക്കശമായ നിലപാടുകൾ അദ്ദേഹത്തെ ഒരു ക്രൂരനായ ഭരണാധികാരിയുമായി ലോകത്തിനു മുന്നിൽ ചിത്രീകരിച്ചു. പ്രതിഷേധക്കാരെ അടിച്ചമർത്തുന്നതിനും സായുധ പോരാട്ടത്തിന് നേതൃത്വം നൽകുന്നതിനും മുന്നിൽ നിന്ന സെയ്ഫിനെതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി മനുഷ്യത്വ വിരുദ്ധമായ കുറ്റകൃത്യങ്ങൾ ചുമത്തി വാറണ്ട് പുറപ്പെടുവിച്ചു. 2011 ഒക്ടോബറിൽ മുഅമ്മർ ഗദ്ദാഫി കൊല്ലപ്പെട്ടതിന് പിന്നാലെ നൈജറിലേക്ക് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിലാണ് സിൻഡാനിലെ വിമത പോരാളികൾ സെയ്ഫിനെ പിടികൂടുന്നത്. അന്നു മുതൽ അദ്ദേഹം വിവിധ ഗ്രൂപ്പുകളുടെ തടവിലായിരുന്നു. 2015 ട്രിപ്പോളിയിലെ ഒരു കോടതി അദ്ദേഹത്തിന് വധശിക്ഷ വിധിച്ചെങ്കിലും സിൻഡാനിലെ വിമതർ അദ്ദേഹത്തെ വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. ലിബിയൻ രാഷ്ട്രീയത്തിലേക്ക് സെയ്ഫിന്റെ മടങ്ങിവരവ് ഉണ്ടാകുമെന്ന് അടുത്തിടെയായി ശക്തമായ സൂചനകൾ ഉണ്ടായിരുന്നു. 2021 അദ്ദേഹം രാജ്യത്തെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത് വലിയ രാഷ്ട്രീയ ചലനങ്ങൾ സൃഷ്ടിച്ചു. ലിബിയയിലെ ഗോത്രവർഗക്കാർക്കിടയിൽ ഇപ്പോഴും നിലനിൽക്കുന്ന ഗദ്ദാഫി കുടുംബത്തോടുള്ള കൂറും സെയ്ഫിന്റെ രാഷ്ട്രീയ സ്വാധീനവും പല വിദേശ ശക്തികളെയും ആശങ്കപ്പെടുത്തിയിരുന്നു. രാജ്യത്തെ സമാധാന ചർച്ചകളിൽ ഒരു പ്രധാന പങ്കാളിയായി സെയ്ഫിനെ പലരും കണ്ടിരുന്നെങ്കിലും അദ്ദേഹത്തിന്റെ മരണം ലിബിയയിലെ അധികാര വടംവലിക്ക് പുതിയൊരു തലം നൽകും. സെയ്ഫിന്റെ വധം ലിബിയയിലെ നിലവിലുള്ള രാഷ്ട്രീയ അസ്ഥിരത വർദ്ധിപ്പിക്കുമെന്നും വിവിധ സായുധ ഗ്രൂപ്പുകൾ തമ്മിലുള്ള ഏറ്റുമുട്ടലുകൾക്ക് കാരണമാകുമെന്നും രാഷ്ട്രീയ നിരീക്ഷകർ ഭയപ്പെടുന്നു.
ആരാണ് ഈ കൊലപാതകത്തിന് പിന്നിൽ എന്നത് സംബന്ധിച്ച ദുരൂഹതകൾ തുടരുകയാണ്. രാജ്യത്തെ നിലവിലുള്ള രാഷ്ട്രീയ നേതൃത്വത്തിനോ അല്ലെങ്കിൽ സെയ്ഫിന്റെ മടങ്ങിവരവ് ഇഷ്ടപ്പെടാത്ത പ്രാദേശിക സായുധ ഗ്രൂപ്പുകൾക്കോ ഇതിൽ പങ്കുണ്ടാകാമെന്ന സംശയമാണ് ഉയരുന്നത്. സെയ്ഫ് കൊല്ലപ്പെട്ടതോടെ ഗദ്ദാഫി കുടുംബത്തിന്റെ രാഷ്ട്രീയ സാന്നിധ്യം ലിബിയയിൽ ഏതാണ്ട് പൂർണ്ണമായും ഇല്ലാതായിരിക്കുകയാണ്. വിദേശ രാജ്യങ്ങളിൽ അഭയാർത്ഥികളായി കഴിയുന്ന മറ്റു സഹോദരങ്ങൾക്ക് ലിബിയൻ മണ്ണിൽ പഴയ സ്വാധീനം വീണ്ടെടുക്കാൻ കഴിയുമോ എന്നതാണ് സംശയമാണ്. സെയ്ഫിന്റെ വിയോഗം ലിബിയയുടെ ആഭ്യന്തര സമാധാന ശ്രമങ്ങൾക്ക് വലിയ തിരിച്ചടിയാകുമോ എന്ന അസ്ഥിരതയുടെ മറ്റൊരു കാലഘട്ടത്തിലേക്ക് രാജ്യത്തെ നയിക്കുമോ എന്നത് വരും ദിവസങ്ങളിലെ സംഭവവികാസങ്ങൾ വ്യക്തമാക്കും.